നമസ്കാരം. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ ആദ്യത്തെ പകുതിയിൽ വാഹനം ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. പരീക്ഷയിൽ വേണ്ട വിധത്തിൽ അവതരിപ്പിക്കുവാൻ വിദ്യാർത്ഥികളുടെ പേരിൽ പരമാവധി ആദ്യത്തെ പകുതിയിൽ പരീക്ഷ കഴിവോളവും പ്രത്യേകിച്ച് ഈശ്വര പ്രാർത്ഥനകൾ നടത്തുന്നത് നല്ലതാണ്. ക്ഷേത്രങ്ങളിലാണെങ്കിലും പള്ളികളിലാണെങ്കിലും ഈ പരീക്ഷാകാല കഴിവോളം നിത്യവും ഏതെങ്കിലും വിധത്തിൽ വഴിപാടുകളൊക്കെ നടത്തുവാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യുന്നതോ പുരോഹിതന്മാരെ ഏൽപ്പിച്ചുകൊണ്ട് ശ്രദ്ധയോടുകൂടി അവരോ ഈശ്വര പ്രാർത്ഥനകൾ നടത്തുന്നതും അതിനേക്കാളുപരി സ്വന്തം നിലയിലും ഈശ്വരനാമം ജപിക്കുന്നതൊക്കെ തന്നെ ഏത് പ്രകാരത്തിലും ഈ ഒരു മാസത്തിൽ വേണ്ടി വരുവാൻ യോഗം കാണുന്നുണ്ട്. വാഹനം ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. ഗതാഗത നിയമം തെറ്റിക്കുന്നത് വഴി ഒരു പക്ഷേ പിഴ അടയ്ക്കേണ്ടതായ സാഹചര്യങ്ങളുണ്ടായിത്തീരും. പലപ്പോഴും കഴിവും പ്രാപ്തിയും അവസരവും വന്നു ചേർന്നാൽ പോലും പല കാര്യങ്ങളും ഓർമ്മ വരാൻ സാധ്യതയില്ലാത്ത പക്ഷം എല്ലാം തന്നെ എഴുതി വെച്ചുകൊണ്ടും സഹപ്രവർത്തകരെ അപ്പപ്പോൾ ഏൽപ്പിച്ചുകൊണ്ടും ചെയ്തു തീർക്കേണ്ടതായ സാഹചര്യങ്ങൾ ഉണ്ടായിത്തീരും. വാസ്തവ വിരുദ്ധമായിട്ടുള്ള ചില തോന്നലുകൾ മനസ്സിൽ തോന്നുന്ന പക്ഷം അഥവാ ചിലപ്പോൾ ചില ദുസ്വപ്ന ദർശനത്താൽ മനസ്സിൻ്റെ ആധി വർദ്ധിക്കുന്ന പക്ഷം ഒരു ഒരു പക്ഷേ ചെറിയ തോതിൽ മാനസിക രോഗ വിദഗ്ധനെ കാണുവാനിടവരും. എന്നാൽ ഈശ്വര പ്രാർത്ഥനകളും നാമഞ്ജപങ്ങളൊക്കെ തന്നെ സദ്നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതും ഒക്കെ തന്നെ ഒരു പരിധിവരെ ഈ അനിഷ്ടമായിട്ടുള്ള ചിന്തകളെയും അബദ്ധമായിട്ടുള്ള ചിന്തകളെയും അതിജീവിക്കുന്നതിന് ഏത് പ്രകാരത്തിലും വഴിയൊരുക്കുവാനിടയുണ്ട്. എന്നാൽ മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിലാണെങ്കിലോ പൊതുവെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടായിത്തീരും. പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യപ്രാപ്തി നേടും. പരീക്ഷയിൽ വേണ്ട വിധത്തിൽ അവതരിപ്പിക്കുവാൻ സാധിക്കും. ശാസ്ത്ര പരീക്ഷ നിരീക്ഷണങ്ങളിൽ വിജയം കൈവരിക്കും. സമ്മാന പദ്ധതികളിൽ വിജയം കൈവരിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിദേശയാത്രയ്ക്ക് അനുകൂലമായ അനുമതി ലഭിക്കും. വ്യാപാര വിപണന വിതരണ മേഖലകളിൽ നിന്നും അനുകൂലമായ സാഹചര്യങ്ങളുണ്ടായിത്തീരും. മാസത്തിൻ്റെ ആദ്യത്തെ പകുതിയിൽ കടം കൊടുക്കാൻ കടം വാങ്ങിയതായിട്ടുള്ള സംഖ്യ തിരിച്ചു കൊടുക്കുവാൻ തക്കവണ്ണമുള്ള സാഹചര്യം ഉണ്ടാകുമോ എന്ന ആശങ്കയൊക്കെ ഒഴിഞ്ഞു മാറി തീർത്തും അനുകൂലമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള വരുമാന മാർഗം രണ്ടാമത്തെ പകുതിയിലുണ്ടാകുവാനും ബാങ്കിൽ കൊടുത്ത് കൊടുത്തു തീർക്കുവാനോ ഏത് വിധത്തിലെല്ലാം വളരെ വളരെ നല്ല നിലയിലെല്ലാം പൂർത്തീകരിക്കുവാനും ശുഭപരിസമാപ്തിയിലെത്തിക്കുവാനുമുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും.
ഔദ്യോഗികമായിട്ടുള്ള മേഖലകളോട് ബന്ധപ്പെട്ട് മിക്ക ദിവസങ്ങളിലും മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ വളരെ വൈകിട്ടേ ഗൃഹത്തിലെത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ പകുതിയിൽ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾക്കായിട്ട് ചില ദിവസങ്ങളിൽ അവധിയെടുക്കണം എന്ന ആവശ്യത്തോടുകൂടി ആദ്യത്തെ പകുതിയിൽ തന്നെ മിക്ക ദിവസങ്ങളിലും ചില അവധി ദിനങ്ങളിൽ കൂടി ജോലി ചെയ്യേണ്ടതായ സാഹചര്യങ്ങൾ കൂടി ഉണ്ടായിത്തീരും. വിദേശത്ത് താമസിക്കുന്നവർക്ക് സ്ഥിരം താമസിക്കുവാനുള്ള അനുമതി ലഭിക്കുവാനോ ഉദ്യോഗം നഷ്ടപ്പെടുവാനുള്ള സാഹചര്യത്തിൽ നിന്നും പിന്മാറി പ്രസ്ഥാനത്തിന് പുതിയതായിട്ടുള്ള ചില കർമ്മ പദ്ധതികൾ ഏറ്റെടുക്കുന്നത് വഴി നഷ്ടപ്പെടുന്ന അവസ്ഥ ഒഴിഞ്ഞു മാറുന്നതിനാൽ കുടുംബാംഗങ്ങളെ അവിടേക്ക് കൊണ്ടുപോകുവാൻ തക്കവണ്ണമുള്ള അനുമതി ലഭിക്കുവാനോ യോഗവും കൂടി കാണുന്നുണ്ട്. കാര്യകാരണ സഹിതം സമർപ്പിക്കുന്ന കർമ്മ പദ്ധതികളിലെല്ലാം തന്നെ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കും. സ്വന്തം നിലയിൽ പരീക്ഷ നിശ്ചയിക്കുന്നതും പദ്ധതികൾ സമർപ്പിക്കുന്നതൊക്കെ തന്നെ പരമാവധി ഈ മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിലായിരിക്കും ഏത് പ്രകാരത്തിലും നന്നാവുക. പൊതുവെ എല്ലാ പ്രകാരത്തിലും അനുകൂലമായി തീരുവാൻ ഈശ്വര പ്രാർത്ഥനകളും ആത്മസംയമനവും ക്ഷമയും വിനയവും നിർബന്ധമായിട്ടും ഈ ഒരു മാസത്തിൽ പൂയ നക്ഷത്രക്കാർക്ക് വേണ്ടതുമാണ്. നമസ്കാരം.